ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു സ്ഥലം വരെ പോവുകയാണ് ഗൈസ്. അപ്പോൾ ഞാൻ ഇപ്പോൾ എൻ്റെ വീട്ടിലാണുള്ളത്. അപ്പോൾ ഞാൻ കുന്നംകുളത്തേക്ക് പോയിട്ട് പിന്നെ അവിടുന്ന് നമ്മൾക്ക് തൃശ്ശൂരിൽ നിന്നാണ് ബസ്സുള്ളത്. അപ്പോൾ ഇസ്മക്കുട്ടിയുടെ ഷൂ ഒക്കെ മാമട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് ഇസ്മ. പൊതുവെ യാത്ര ആൾക്ക് ഇഷ്ടമാണ്. അതിൽ കൂടെ നമ്മൾ പോകുന്ന സ്ഥലം കുറച്ചുകൂടി സ്പെഷ്യൽ ആയതുകൊണ്ട് അവൾക്ക് കുറച്ചും കൂടി ഹാപ്പി കൂടുതലാണ് കേട്ടോ. അപ്പം ഞാൻ ബാഗും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. ഞാൻ രാവിലെയാണ് ഷെയിംഖാൻ്റെ വീട്ടിൽ നിന്ന് വന്നത്. രാവിലെയല്ല, തലേ ദിവസമാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് രാത്രി നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ കുന്നംകുളത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് പേർക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും തൃശ്ശൂരിൽ നിന്ന് പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ ഞാൻ എങ്ങോട്ടാണ് പോകുന്നത് എന്ന്. പക്ഷേ ആ യാത്ര അവിടെ അവസാനിക്കുന്നില്ല, പിന്നെയും ഒരുപാട് യാത്രകൾ നമുക്ക് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുന്നംകുളം എത്തി. കുന്നംകുളത്ത് നിന്ന് ബസ് കയറി തൃശ്ശൂർ വന്ന് ഇറങ്ങി. തൃശ്ശൂർ വന്ന് ഇറങ്ങിയതിന് ശേഷം ഞാൻ സാലുവിൻ്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. ഷെംകാട് അനിയനാണ് അവൻ. അവിടെ പോയി. അപ്പോൾ എന്താ വേണ്ടതെന്നൊക്കെ ചോദിച്ചപ്പോൾ കുറേ ഞാനൊന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരു സ്പെഷ്യൽ സാധനമുണ്ട്, ട്രൈ ചെയ്ത് നോക്കുന്നതിന് തന്നു. മാൻജോ സൂപ്പ് എന്നാണ് പറഞ്ഞത് അവന്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അവൻ പറഞ്ഞിട്ട് അത് കഴിച്ചു നോക്ക്, അടിപൊളി ടേസ്റ്റാണ്, എന്തായാലും ഇഷ്ടപ്പെടുന്നവൻ പറഞ്ഞിട്ട് അതുപോലെ തന്നെയായിരുന്നു, സൂപ്പറായിരുന്നു കേട്ടോ. എന്താ ചിക്കൻ, പിന്നെ മഷ്റൂം, എഗ്ഗ്, പിന്നെ അതിൻ്റെ മേലെ നിങ്ങൾ കണ്ടില്ലേ അത് ക്രിസ്പി നൂഡിൽസാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു. ഇസ്മുക്കുട്ടി കുറച്ച് കഴി കുറച്ച് സ്പൈസിയാണ്, അവൾക്ക് ഇഷ്ടമായി. അങ്ങനെ നമ്മളെ ബസ് ഒരു ഫിഫ്റ്റി മിനിറ്റ്സ് ലേറ്റ്സ് ആയിരുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ ബസ് വന്നു. ഇതാണ് നമ്മുടെ ബസ്, സ്ലീപ്പറാണ്. അപ്പോൾ ഓൺലൈനായിട്ട് ഞങ്ങൾക്ക് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ഈ യാത്ര പ്ലാൻ ചെയ്തപ്പോൾ തന്നെ. അങ്ങനെ ബസ്സൊക്കെ വന്ന് ഞാൻ സീറ്റൊക്കെ നോക്കി. തേർട്ടീൻ ഉണ്ടായിരുന്നു എൻ്റെ സീറ്റ് വരുന്നത്. സിംഗിൾ സീറ്റായിരുന്നു, സ്ലീപ്പറാണ്. നമുക്ക് കുട്ടികളായിട്ടൊക്കെ യാത്ര ചെയ്യുമ്പോൾ കുറച്ചും കൂടി ബെറ്റർ ഓപ്ഷനാണ് സ്ലീപ്പർ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം മറ്റുള്ള ആർക്കും ഡിസ്റ്റർബൻസ് ഒന്നുമില്ല. കുട്ടികളാകുമ്പോൾ കുറച്ച് കരയും ബഹളം കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതാവുമ്പോൾ ആ കർട്ടനാണ്ട് ഇട്ട് മറ്റാൾക്ക് അതിൻ്റെ ഉള്ളിൽ ഹാപ്പി ആയിട്ടിരിക്കാം. ആൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. കാരണം ഓടി കളിക്കാനുള്ള സ്ഥലമുണ്ടല്ലോ. അത്യാവശ്യം ബസ്സൊക്കെ ഫുൾ തന്നെയായിരുന്നു. ഇത് അപ്പുറത്തെ സൈഡിൽ ഇങ്ങനെ രണ്ട് പേർക്കുള്ള ബെഡുണ്ട്, സിംഗിളുണ്ട്, മേലുണ്ട്. അങ്ങനെ അടിപൊളി ബസ്സായിരുന്നു കേട്ടോ. ചില ബസ്സുകൾ നമുക്കിങ്ങനെ ഭയങ്കരമായിട്ട് കുലുക്കം ഒക്കെ അറിയും, പക്ഷേ ഇത് സൂപ്പറായിരുന്നു. നമുക്കിങ്ങനെ നമ്മുടെ ലഗേജ് വെക്കാനൊരു സംഭവമുണ്ട്. അപ്പോൾ ഞാനതിൽ കുഞ്ഞ് ബാഗ് വെച്ചു. പിന്നെ വലിയ ലഗേജൊക്കെ നമുക്ക് വെക്കാം, പക്ഷെ ഇങ്ങനെ പുറത്തുള്ള ഡിക്കി പോലത്തെ സംഭവം ഉണ്ടാവില്ലേ, അതിലൊക്കെ വെക്കാം. പക്ഷെ ഞാൻ വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് ഒരൊറ്റ ബാഗ് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനത് സ്ലീപ്പറല്ല, അത്യാവശ്യം സ്ഥലം ഉണ്ടാവും നമ്മളതിൽ. അങ്ങനെ ഞങ്ങൾ സീറ്റിലൊക്കെ കയറിയിരുന്നു, ബസ് എടുത്തു. പത്ത് പതിനൊന്ന് അഞ്ചിന് വരേണ്ട ബസ് ഒരു പതിനൊന്ന് ഇരുപത്തഞ്ചൊക്കെ ആയി, കുറച്ച് ലേറ്റായി.
അങ്ങനെ നമ്മളിപ്പോൾ പോകുന്നത് എങ്ങോട്ടാണെന്ന് കുറച്ച് ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. നമ്മൾ ബാംഗ്ലൂർ പോവാണ്. ഇപ്പോൾ അഞ്ചേ മുപ്പതായി. ഗുഡ് മോർണിംഗ് ആയി. നമ്മൾ ഏകദേശം ബാംഗ്ലൂർ എത്താനായിട്ടുണ്ട്, പക്ഷേ ഇനിയുണ്ട് കുറച്ചും കൂടിയും. അപ്പോൾ ഞാൻ വാഷ്റൂമിൽ പോകാൻ, നമുക്ക് ചായയൊക്കെ കുടിക്കാനുള്ളൊരു ബ്രേക്കിന് വേണ്ടിയിട്ടാണ് ശരവണഭവനാന്ന് തോന്നുന്നുണ്ട് അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനങ്ങനെ പിന്നെ നമ്മൾ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി, വിസ്മക്കുട്ടിനെ ഉറക്കി, എന്നിട്ട് പിന്നെ എണീറ്റു കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ഏഴര ഒക്കെ ആയിട്ടുണ്ടായിരിക്കും തോന്നുന്നു. അങ്ങനെ നമുക്ക് ഇനിയുണ്ട്. നമ്മുടെ ബസ് ശരിക്ക് ഏഴ് മണിക്കാണ് ബാംഗ്ലൂർ എത്തേണ്ടത്. പക്ഷേ കുറച്ച് ട്രാഫിക് കിട്ടി. പിന്നെ അങ്ങനെ രണ്ട് മൂന്ന് സ്ഥലത്ത് രണ്ട് സ്ഥലത്താണ് നിർത്തി വാഷ്റൂമിലൊക്കെ പോകാനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ ബാംഗ്ലൂർ എത്തിയാൽ പിന്നെ ട്രാഫിക്കിൻ്റെ കാര്യം പറയണ്ടല്ലോ, അത്രക്കും തിരക്കായിരിക്കും. അങ്ങനെ കുറച്ച് ടൈം നമുക്ക് അവിടെ പോയി. നമ്മൾ ഏഴ് മണിക്ക് എത്തേണ്ട ബസ് നമ്മൾ എത്തിയത് എട്ടരയാണെന്ന് തോന്നുന്നു. എട്ടര അല്ല, ഒൻപതര ഒൻപതര മണിക്കാണ് നമ്മൾ എത്തിയത്. അത്രയും സമയം എടുത്തു കേട്ടോ, ബ്ലോക്കായി. കാരണം രാവിലെ സമയമല്ല, നല്ല ട്രാഫിക്കുള്ള ടൈമാണ്. ഇസ്മക്കുട്ടി ഭയങ്കര ഉറക്കമാണ് ആൾ. ഞാൻ ആ വാഷ്റൂമിൽ പോണ സമയത്ത് എണീറ്റു, പിന്നെ അവിടുന്ന് കിടന്ന് ഉറങ്ങി, പിന്നെ എണീറ്റു, പിന്നെ ആൾ ഉറങ്ങിയതാണ് കേട്ടോ. അപ്പം പിന്നെ നല്ല തണവുണ്ടല്ലോ, എ സി സ്ലീപ്പറായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾ ഭയങ്കര കൂളായിട്ട് കിടന്നുറങ്ങി. കയറിയതിൽ ഭയങ്കര എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒച്ചയും ബഹളമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആൾ ഭയങ്കര ഹാപ്പിയായി, സെറ്റായിട്ടാണ്. അത്ര ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും നമുക്കുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കുറച്ചിങ്ങനെ സ്നാക്സ് പോലെ സംഭവങ്ങളൊക്കെ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അഥവാ ഞാൻ ഫുഡ് കഴിച്ചിട്ടാണ് കയറിയത്, പക്ഷെ അഥവാ ഇനി അവൾക്ക് വിശക്കുകയാണെങ്കിലോ ആ ഒരു ടൈമിൽ നമുക്ക് പുറത്ത് പോയി ഇറങ്ങലും വാങ്ങലൊക്കെ അത്ര ഇതല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനങ്ങനെ കയ്യിൽ വെച്ചത്. അപ്പോൾ ആളതിൽ നിന്ന് കാര്യമായിട്ടൊന്നും കഴിച്ചില്ല, ഒന്നോ രണ്ടോ പീസ് കഴിച്ചു. അങ്ങനെ ഏകദേശം നമ്മൾ ബാംഗ്ലൂർ എത്താനായിട്ടുണ്ട്. ബാംഗ്ലൂർ ബാംഗ്ലൂർ എത്തിയിട്ട് നമ്മളെ യാത്ര അവസാനിക്കുന്നില്ല ഗൈസ്, നമ്മൾ യാത്ര തുടങ്ങുന്നേ ഉള്ളൂ. ഇതൊരു തുടക്കം മാത്രമാണ്. അങ്ങനെ പിന്നെ നമ്മൾ കുറച്ച് സ്ഥലങ്ങളിലേക്ക് പോകുന്നുണ്ട്. അതെന്താണ്, എവിടേക്കാണ്, എന്തിനാണ് ഇത്ര പെട്ടെന്നൊരു യാത്ര, നിങ്ങൾ യാത്ര ചെയ്യാനുള്ള റീസൺ എന്താണ്, അങ്ങനെ ഒരുപാട് കാരണങ്ങളും ചോദ്യങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. അതിനൊക്കെയുള്ള ഉത്തരം നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ബാക്കി വീഡിയോസിലൂടെ വരുന്നതായിരിക്കും. അങ്ങനെ ബാംഗ്ലൂരൊക്കെ വന്ന പൂക്കൾ ഭയങ്കര ഫേമസ് ആണ്. അങ്ങനെ ഞങ്ങൾ ബാംഗ്ലൂർ എത്തി. അപ്പോൾ ഞങ്ങൾ ബസ് ഇറങ്ങിയത് കുറച്ച് അപ്പുറത്താണ്. ഷെയ്ംക്ക നിൽക്കുന്നുണ്ടായിരുന്നത് വേറെ സൈഡിലായിരുന്നു. അങ്ങനെ ഷെയ്ംഖാനെ കണ്ടപ്പോഴുള്ള ഇസ്മക്കുട്ടിയുടെ എക്സ്പ്രഷനാണ് നിങ്ങൾ ഈ കാണുന്നത്. ആൾക്ക് ഭയങ്കര നാണായിട്ട് എന്നെ വന്ന് കെട്ടിപ്പിടിച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു പോയിക്കോ ഉപ്പച്ചിയുടെ അടുത്തേക്ക് പോയിക്കോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് കേൾക്കേണ്ട താമസം ആൾ ഓടിച്ചെന്ന് ഉപ്പാനെ കണ്ടപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ആദ്യം അവൾ ഉപ്പച്ചി ഉപ്പച്ചി എന്നാണ് വിളിച്ചിരുന്നത്. ഇപ്പം കറക്റ്റ് ഉപ്പ എന്ന് വിളിക്കുന്നുണ്ട്. ഭയങ്കര കറക്റ്റായിട്ട് വരുന്നുണ്ട്. നമ്മളതിന് പറഞ്ഞു കൊടുത്തിട്ടൊന്നുമല്ല, ഓട്ടോമാറ്റിക്കലി ഉപ്പച്ചി പോയിട്ട് ഉപ്പ എന്നായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഉപ്പച്ചിനെ കണ്ട എക്സൈറ്റ്മെൻറ്റൊക്കെ കണ്ട് ആൾ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മൊക്കെ കൊടുത്ത്. അപ്പോൾ അവിടെ തന്നെ ബാംഗ്ലൂരിൽ തന്നെ നമ്മൾ ബസ് സ്റ്റാൻഡിൻ്റെ അവിടുത്തെ ആയിട്ട് തന്നെയാണ് എ ടു ബി ഉണ്ട് ആനന്ദ് ഭവൻ. കുറച്ച് റേറ്റ് ഉണ്ട് എങ്കിൽ പോലും സൂപ്പർ ഫുഡാണ് കേട്ടോ.
കുറച്ച് റേറ്റ് ഉണ്ട്. മസാല ദോശ, പിന്നെ ഇഡ്ഡലി, അങ്ങനത്തെ കുറേ വെറൈറ്റി സംഭവങ്ങളുണ്ട്. ദോശയിൽ തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. പനീർ, മൈസൂർ മസാല ദോശ ഉണ്ട്, പിന്നെ കുറേ വെറൈറ്റി ഉണ്ട്. ഗീ മസാല ദോശ. അങ്ങനെ ഇസ്മക്കുട്ടിക്ക് ഒരു ഇഡ്ഡലി ആണ് ഓർഡർ ചെയ്തത്. ഞാൻ മൈസൂർ മസാല ദോശ, ഷെയിംക ഗീ മസാല ദോശയായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. അതിൻ്റെ അവർ തരുന്ന സൈഡ് ചട്നിയൊക്കെ അല്ലേ, അതിനാണ് സൂപ്പർ ടേസ്റ്റ്. അതൊക്കെ കഴിച്ചു. പിന്നെ ഒരു കോഫിയും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു കോഫിയും കൂടി കുടിച്ചിട്ട് നമ്മളങ്ങനെ നേരെ റൂമിലോട്ട് പോവാണ്. ഷെയിംഖാൻ്റെ റൂമിലോട്ട് പോവാണ്. ഷെയിംഖാൻ റൂമിൽ പോയി നമുക്ക് കുളിച്ച് ഫ്രഷായി നമ്മുടെ ലഗേജൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. ഷെയിംഖാടെ ലഗേജ് വെക്കാനുണ്ട്. ഷെയിംഖാടെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളിനി എൻ്റെ ലഗേജിൽ കൂടെ ആഡ് ചെയ്യാനും കൂടിയുള്ളൂ. പിന്നെ നമുക്കൊന്ന് ഫ്രഷ് ആവണം, പിന്നെ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കണം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. പിന്നെ ട്രാഫിക് ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ നമ്മുടെ യാത്ര നമ്മൾ തുടങ്ങുകയാണ്. നാല് മണിക്കാണ് നമുക്ക് ട്രെയിൻ വരുന്നത്. എങ്ങോട്ടാണ് ട്രെയിൻ അത് നമുക്ക് നമുക്ക് വഴിയേ കാണാം കേട്ടോ, എങ്ങോട്ടാണ് ഞാൻ പോയത് എന്ന്. അപ്പോൾ ഇനി റൂമിലെത്തി ഫ്രഷൊക്കെ ആയതിനു ശേഷം നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനോട്ട് പോവാണ്. ഏകദേശം റെയിൽവേ സ്റ്റേഷൻ എത്താനായിട്ടുണ്ട്. ബ്ലോക്ക് ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ടൈം എടുത്തത്. അല്ലെങ്കിൽ നമുക്ക് എത്രയോ പതിനഞ്ച് മിനിറ്റോ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നുള്ളൂ. South Western Railway. നമ്മുടെ ട്രെയിന് അതല്ല കേട്ടോ, നമ്മുടെ ട്രെയിൻ നാല് പതിനഞ്ചിനോ അങ്ങനെ എന്തോ സമയത്താണ് വരുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ പ്ലാറ്റ്ഫോം വേറെയാണ്. വലിയ റെയിൽവേ സ്റ്റേഷനായിരുന്നു കേട്ടോ. നമ്മുടെ പ്ലാറ്റ്ഫോം വരുന്നത് രണ്ടാണെന്ന് തോന്നുന്നു. ആ രണ്ടാണ്. അപ്പോൾ നമ്മൾ അവിടേക്ക് ഇറങ്ങി. അപ്പോൾ കുറച്ച് സമയമുണ്ടല്ലോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് എന്ത് ചെയ്തു, കുറച്ച് സ്നാക്സ് പോലത്തെ സംഭവങ്ങൾ വാങ്ങിച്ചു. ഒരു ക്രീം ബണ്ണ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ക്രീം ബണ്ണ് കുറേ കാലമായി കഴിച്ചിട്ട്. അപ്പോൾ ഒരു ക്രീം ബണ്ണ് വാങ്ങി. പിന്നെന്താ, ഒരു ചായ കുടിച്ചു. പിന്നെന്തായിരുന്നു, പിന്നൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ചിപ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ റൂമിൽ തന്നെ ട്രെയിനിലൊക്കെ ഇരുന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഒരു കുഞ്ഞ് ക്ലിപ്പ് ക്ലിപ്പെടുത്തു. ശരിക്കും ആദ്യം അങ്ങനെ വീഡിയോയിലൊന്നും വന്നിരുന്നില്ല, പക്ഷേ ഇപ്പോൾ ആൾ ഓക്കെ ഓക്കെ ഫീലാണ്. അങ്ങനെ നമ്മുടെ ട്രെയിൻ വരാൻ സമയമായിട്ടുണ്ട്.
ഇപ്പോൾ നമ്മൾ ട്രെയിൻ കയറിയ ഇത് നമ്മൾ രാവിലെയാണ് ട്രെയിനിൽ നിന്ന് ഇറങ്ങുക. അത്രക്കും കുറച്ച് ലോങ് ആയിട്ടുള്ള സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ ഒരു ചായയൊക്കെ കുടിച്ചു. ക്രീം ബൺ നമ്മൾ ബാഗിൽ വെച്ചു കേട്ടോ. ട്രെയിനിൽ ഇരുന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ട്രെയിൻ വന്നു ഗൈസ്. ഇതാണ് നമ്മുടെ ട്രെയിൻ. അപ്പോൾ എ സി സ്ലീപ്പറാണ് ഷെയിംക ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതെല്ലാം നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്തുകൊണ്ട് തന്നെ ഷെയിംക ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഫസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ട്രെയിൻ കയറി. സ്ലീപ്പറാണ്. ഞാൻ മിഡിലും ഷെയിംക്ക് മിഡിലായിരുന്നു കേട്ടോ. രണ്ടുപേരും നേർക്ക് നേരെ കിടക്കാം അങ്ങനത്തെ സംഭവത്തിലായിരുന്നു. പിന്നെ ഒരു ഒരു ഫാമിലി ഉണ്ടായിരുന്നു. പിന്നെ വേറെ രണ്ടാൾക്കാരൊക്കെ ആയിട്ടും അവർ തന്നെ നമുക്ക് പുതപ്പ്, ബെഡ്ഷീറ്റ്, തലക്കാണി അതൊക്കെ അവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സീറ്റിൽ നമ്മൾ കയറിയിരുന്നു. അപ്പോൾ നമ്മുടെ ട്രെയിൻ ഏകദേശം എടുക്കാനുള്ള ടൈമായി. നാലേ കാലിനാണ് ട്രെയിൻ കറക്റ്റ് ടൈമിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഒരു കൊച്ചു വീഡിയോയുടെ വിശേഷങ്ങൾ. ബാക്കി വിശേഷങ്ങൾ നമുക്ക് വഴിയേ കാണാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്.